ഇത് ഓക്കെ. ഇതിൽ ആ പെയിന്റ് അടിച്ച് ഇത് അടിച്ച് അടിച്ച് ഇതിനകത്ത് അടിച്ച് ഇതന്നെ ഇത് ഇത് അത് തൂക്കല്ല കേട്ടോ. അപ്പോൾ രണ്ടിലും അത് അതിനകത്ത് ഒരെണ്ണം കറുപ്പായിരുന്നു വാല്, അത് പറയുന്നതായിരുന്നു കറുപ്പായിരുന്നു. ഒന്നെണ്ണം ഓക്കെ ഉണ്ട്, അത് ഓക്കെ. ഫാമിലിയിലും വിട്ടിട്ട് പോയിട്ട് കടന്നിട്ട് വരികയാണേ.
ഉം. അതെ
പിന്നെ ഈ വണ്ടിയിൽ തന്നെ വരികയാണ്. അത്രയും കഷ്ടപ്പെട്ട് ഭക്ഷണമില്ല, ഓപ്പ് അതൊന്നുമില്ല, വെറും പച്ചവെള്ളം അതും കുടിച്ചിട്ട്.
അതെ
പക്ഷെ എന്നാലും നമ്മൾ കൊണ്ട് അതെ അത് തന്നെയല്ല, അതിനകത്ത് എന്നറിയാം ഇവർ കൊണ്ടുപോകണ അവരൊരു പ്രാർത്ഥനയുണ്ട്, എൻ്റെ നിന്ന് കൊണ്ടുവരുന്ന കുട്ടികൾ അവരത് മതി.
അതെ, അത്ര റിസ്ക് എടുത്തല്ലേ, എഫേർട്ട് എടുത്ത് കൊണ്ടുവരുന്ന സാധനങ്ങളാ. ഉം. ഉം. അതെ, ഇതെല്ലാ ലോഡും ഉണ്ട് നമുക്ക്. ഇതുപോലെ നാലഞ്ചെണ്ണം അല്ലേ ഏട്ടാ?
അതുണ്ട്.
ഇത് ബി എഴുതിയേ പോയേക്കും അല്ലേ?
അത് ഇത് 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 അത് നിലമ്പൂർക്കുള്ളതാണ്.
പോയേക്കും, നിലമ്പൂർക്കുള്ളതാണ്.
ഇത് ഇത് അടുത്തത് എരുമ.
അതെ. ഉം. ഓക്കെ, നമ്മുടെ ഇവിടെ നിൽക്കുമ്പോഴല്ലേ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ സൈസ് അറിയുന്നത്.
ഇത് ഇത് ആ ഇത് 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 ഇതാണ് ഇത് കൊല്ലത്ത് ഇത്
റേച്ചേട്ടാ, ഫുൾ ഇപ്പോൾ ഓൺലൈനായ കച്ചവടം ഏ
അത് ദൈവം സഹായിച്ചതിന് കുറേ കുറച്ച് കച്ചവടങ്ങളൊക്കെ ഓൺലൈനിലാണ്.
ഓൺലൈനാണ് ഫുള്ള് വീഡിയോ കോൾ കാണിച്ചുള്ള പരിപാടിയാണല്ലോ മൊത്തം.
അത് അത് കുറച്ച്
വീഡിയോ കോളിൽ തന്നെ എല്ലാം മാർക്ക് ചെയ്യുന്നു, ഏ കയറ്റി വിടുന്നു.
അതുണ്ട്.
അപ്പോൾ ഇതൊക്കെ എങ്ങോട്ട് പോകുന്നത് ഇപ്പോൾ ഈ വിളിച്ച് കാണിച്ചതെല്ലാം?
ഇതെല്ലാം ഇത് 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 തിരുവനന്തപുരം, കൊല്ലം അങ്ങോട്ടുള്ളത്, അങ്ങനെ ആ ഭാഗത്തേക്കുണ്ട്.
ആ, അങ്ങോട്ടുള്ളതാണ്, ഞങ്ങളുടെ തെക്ക് സൈഡിലോട്ടുള്ള അല്ലേ, ഞങ്ങളുടെ ഭാഗത്തോട്ടുള്ള.
നിങ്ങളുടെ ഭാഗത്തേക്കുള്ളത്
അപ്പം അവിടെ നിന്നെല്ലാം ആവശ്യക്കാർ വരുന്നുണ്ട് അപ്പോൾ.
ആ ഉണ്ട് ഉണ്ട് ദൈവം സഹായിച്ച അതുണ്ട്.
ഓക്കെ, അപ്പോൾ അവർക്ക് ഈ വണ്ടിക്കൂലി മുതലാവും ചേട്ടാ ഇത്രയും വരുമ്പോൾ?
അവർക്ക് വണ്ടിക്കൂലി എന്ന് പറഞ്ഞാൽ അവർക്ക് പ്യുവർ സാധനം കിട്ടണം.
ഓക്കെ,
വണ്ടിക്കൂലി പൈസയില്ല, അവർക്ക് പൈസയില്ല, അവർക്ക് വിഷയം.
അവർക്ക് വണ്ടിക്കൂലി അല്ല വിഷയം, നല്ല സാധനം കിട്ടണം.
അവർക്ക് നല്ലത് കിട്ടണം, സാധനം നല്ലതാണ്.
അല്ലെന്നുണ്ടെങ്കിൽ ഈ തിരുവനന്തപുരത്തു നിന്നൊക്കെ നമ്മുടെ ഈ Thrissur കിലോമീറ്റർ.
മുന്നൂറ്റി എത്ര മുന്നൂറ്റി ചില്ലാൻ എല്ലാവരും ഉണ്ട്. പത്ത് പതിനായിരം വണ്ടി വാടകയാണ് ശ്യാമ, പത്ത് പതിനയ്യായിരം രൂപ വണ്ടി വാടക വരും ഇവിടുന്ന്.
അതെ, ഓക്കെ. ഇപ്പൊ തിരുവനന്തപുരം പാർട്ടിക്ക് എത്ര എണ്ണം തന്നെ ചേട്ടൻ മാർക്ക് ചെയ്ത് കൊടുത്തിപ്പോ?
ഇപ്പോൾ അതിപ്പോൾ ആറെണ്ണത്തിന് ഇപ്പോൾ അത് കഴിഞ്ഞു, ആറെണ്ണം തിരുവനന്തപുരത്തേക്ക്.
എത്ര എണ്ണം ചേട്ടാ? തിരുവനന്തപുരത്ത് തന്നെ. നമ്മുടെ കൊല്ലം പത്തനാപുരം പോകുന്നു വേറെ, ആ
പത്തനാപുരം വേറെ, പത്തനാപുരം പിന്നെ ഇതുണ്ട്, ഇനി ഹരിപ്പാട് ആലപ്പുഴ വേറെ ഇതുണ്ട്.
വേറെ ഉണ്ട്. ഓ ശരി. അപ്പൊ ഇതെല്ലാം ചേട്ടൻ ഇവരെല്ലാം കണക്ട് ചെയ്ത് എങ്ങനെ ഇത് വണ്ടി, അതോ ഇവര് സെപ്പറേറ്റ് വണ്ടിയാണോ അതോ ഇതെല്ലാം കണക്ട് ചെയ്ത് പോവോ?
അതില്ല, അവരെന്ന് കഴിഞ്ഞാൽ എന്നെ ഞാൻ പറയാം, ശ്യാമിൻ്റെ ഇത് വ്ലോഗ് കണ്ടിട്ട് അവർ വിളിക്കുന്നതാണ്.
ഓ ശരി.
അതിനെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഇന്നാരി ഏതാന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളവിടെ കാര്യം നിൽക്കുമ്പോൾ അവർ ഇന്നാരി പറയും, വിളിച്ച് കഴിയുമ്പോൾ അവർ കാണിച്ചു കൊടുക്കുകയാണ് ഇന്നാരി ഇത് കുട്ടികൾ.
ആ ആ ആ
അപ്പോൾ അവർ പറയുന്നത് ഇന്നാണ്, എന്നെ എന്നെ കൂട്ടി എനിക്ക് വേണം.
ആ
അവർ മാർക്ക് ചെയ്യണം അപ്പോൾ തന്നെ. അവർ പൈസ ഇടാൻ അനുസരിച്ച് ഞാൻ പറഞ്ഞ പൈസ ഇടാൻ
ഓക്കെ. അല്ല, ഇവിടുന്ന് ഇവിടുത്തെ ഇവിടുന്ന് കൊണ്ടുവന്ന കാര്യം ചോദിച്ചത്, അത് അവരുടെ തന്നെ അവരാണ് വണ്ടിയല്ല.
അവരെ ഇതില്ല, അവരെ ഇതിൽ നമ്മളിവിടെ അവിടെ വണ്ടി നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഇതിന് ചെറിയൊരു ഇത് വാടകയിൽ അവിടെ എത്തിച്ചു കൊടുക്കും.
ശരി, ഓക്കെ. അപ്പൊ അങ്ങനെ തിരുവനന്തപുരം തിരുവനന്തപുരം പോകണമെന്നുണ്ടെങ്കിൽ കൊല്ലത്തുകാരും അതേ സ്ഥലം ഉണ്ടെങ്കിൽ കയറ്റിക്കൊണ്ട് പോവാം.
അതന്നെ അതന്നെ അവരെല്ലാം കൂടി നോക്കിയിട്ട് നമ്മളത് അത് വണ്ടി ഷെയർ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കും.
അവർ ഷെയർ ചെയ്ത് വെച്ചാൽ മതി, ഒന്നര ഷെയർ ചെയ്ത് വെച്ചാൽ മതി. എരുമയുടെ കാര്യം പറയുന്നിട്ട് ഇതിനകത്ത് എത്ര എരുമയുണ്ട് ഈ പ്രാവശ്യം ലോഡിൽ?
ഇതിനകത്ത് നാല് എരുമയുണ്ട്.
നാലെണ്ണം കാണിക്കാന്ന.
ആ നാലെണ്ണത്തിന് ഞാൻ ഇത് പറയാം, ഇത് ഇത് കൊടുത്താണ്.
ആ,
ഇത് അവിടേക്ക് നിലമ്പൂർക്ക്
ഇത് മാർക്ക് ചെയ്ത് കൊടുത്ത് കൊടുത്തു.
നിലമ്പൂർ കൊടുത്തു.
ആ,
ഇനിയിപ്പോൾ ഇത് ഇത് ഇതും ഇവർക്കുള്ളതാണ്. ഇത് അവർക്ക് അവർക്കത് മാർക്ക് ചെയ്തില്ല. ഇതും ഇവിടേക്കാണ്, തിരുവനന്തപുരത്തേക്ക് ഇവർക്ക് ഇതാണ് ഈ എരുമ.
തിരുവനന്തപുരത്തേക്കുള്ളതാണ്. ഓക്കെ. ആ, നാലെരുമയായിരുന്നു.
ഇനിയിപ്പോൾ ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്.
ഏതൊക്കെയാടാ? ഒന്നിത്, പിന്നെ ആ രണ്ട്, മൂന്ന്, നാല്. നാലെരുമയല്ല വന്നിരിക്കുന്നത്. ഇതിനകത്തുള്ളതിൽ വലിപ്പമുള്ളത് ഇതാണോ? ഏതാ?
അതന്നെ ആ പരിപ്പുള്ളത് അത് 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 പരിപ്പത്തിലൂടെ അതന്നെ എല്ലാവരും ഏറെക്കുറെ ഇതാണ്.
ഇതാ ഉള്ളതിൽ വലിപ്പമുള്ളതല്ലേ? ഓക്കെ, നമ്മ അതിന് ആ ഹാ ഹാ ഓക്കെ.
എങ്കിൽ തന്നെയും അത് അതിന് അത് കണ്ടില്ല, അതിനൊക്കെ കൊമ്പൊക്കെ ഒക്കെ വള ഒക്കെ അത്
അതിൻ്റെ കൊമ്പ്, ആ കൊമ്പിൻ്റെ ഇത് വെച്ചിട്ടാട്ടോ അതിൻ്റെ. എനിക്ക് തോന്നുന്നു ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇത് ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്നതല്ലേ?
അതന്നെ എല്ലാം റെഡി അത് അതായി ആയി ആയി ഹീറ്റാവും.
ഓക്കെ ഓക്കെ. അതായത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് ചേർപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എരുമയാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് എത്തിയേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒന്നും രണ്ടും ഉള്ളൂ, ഈ പ്രാവശ്യം നാലെണ്ണം വന്നിട്ടുണ്ട് അല്ലേ?
ഓ അത് അത്
ഓക്കെ. അപ്പം ആവശ്യക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ എരുമയെ കൊണ്ടുവരത്തുള്ളൂ.
അതേ ഉള്ളൂ.
പറ
നമുക്കത് മുപ്പത്തഞ്ചായിരത്തിന് മുകളിൽ ഓർഡറാണ്. അപ്പോൾ നമ്മൾ കേട്ടാൽ മതി.
ഓ ശരി.
സഹായിച്ചിട്ട്
അപ്പോൾ എന്തായാലും നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പൊ തന്നെ പോയി. അതാണ്ട് ഇതാണ് ഈ പ്രാവശ്യത്തെ എരുമ. ചേട്ടാ ഒന്ന് നിന്ന് എരുമ എടുത്തോട്ട് തന്നെ വലിപ്പം കാണിച്ച്.
വലിപ്പം എന്ന് പറഞ്ഞാൽ എരുമ അതിനെ അഴിച്ച് കാണിച്ചു തരുന്നുണ്ട്.
ആ ഒന്ന് എരുമ എരുമയൊക്കെ അഴിച്ച് കാണിക്കുക. നല്ല സൈസായിട്ടുള്ള ഇതേപോലുള്ള മൂന്ന് എരുമയാണ് ഈ കാണുന്നത്.
അത് കഴിക്കാം, അത് കഴിക്കാമല്ലോ നമ്മൾ അതിനകത്ത് അത് കഴിക്കാമല്ലോ.
അത് ഒഴിച്ചാൽ അത് എല്ലാം അഴിച്ച് കാണിക്കുക.
നമുക്ക് എല്ലാത്തിനും അഴിച്ച് കാണിക്കാം. നമുക്ക് അതിനകത്ത് വേറെ
ഒരെണ്ണത്തിനെ മാത്രം കാണിച്ച് നമ്മൾ ഇത് വേണ്ട. ഇത് രണ്ടും പോയതാ, അതാ മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇപ്പോൾ മാർക്ക് ചെയ്ത സാധനം ഇത്, ഇപ്പോൾ മാർക്ക് ചെയ്ത സാധനം ഇത്.
ആ ഇപ്പോൾ ഇപ്പം ഇപ്പം തന്നെ കച്ചവടം. അത്
ഇതാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്തെ നാല് എരുമകൾ. ഓക്കെ, ഇനി നമുക്ക് ബാക്കി പോത്തിനെ കാണിക്കാം.
എരുമകൾ അതിന് പോത്തുള്ളത് ഇത് ഇത് കണോ?
വാ, ഇനി പോത്തുണ്ട്. ഇവരെ നമുക്ക് സ്പെഷ്യലായിട്ട് കാണിക്കേണ്ട ആൾക്കാരാണ്, സ്പെഷ്യൽ പോത്തുകുട്ടികൾ അല്ലേ?
ഇത് രണ്ടും പോയോ? അതന്നെ അതെ അതെ.
ഓക്കെ. ഈ പ്രാവശ്യം എത്ര എണ്ണമുണ്ട്
ഇപ്പോൾ ആറ് ഏഴെണ്ണുണ്ട് ഉണ്ട്.
ഈ പ്രാവശ്യത്തെ ലോഡിനകത്തല്ലേ? ഓക്കെ. അപ്പം അതിന് ബാക്കിയുള്ള അങ്ങോട്ടുള്ള ചെറിയ കുട്ടികളെ കാണിക്കാം.
ചെറുതെന്നെ അല്ല, അത് തന്നെ ചെറുതെന്ന് പറയാനില്ല. അത് ഇവിടെ
ചെറുതെന്നുള്ള ഏറ്റവും ചെറിയ കുട്ടി എത്ര തൂക്കമുണ്ട് ഈ പ്രാവശ്യം ലോഡിനകത്ത്?
നൂറ്റിമുപ്പതിന് മുകളിലേക്ക് അത് തന്നെ ഉള്ളൂ. ഇത് അവിടെ നിൽക്കുന്നത് അത് കണ്ടില്ലേ? ഇതൊക്കെ ഇതൊക്കെ ഇതില്ല, അതേ അവിടെ അപ്പുറത്ത് അവിടേക്ക് നിൽക്കണം, അവിടേക്ക് അങ്ങോട്ട് മാറ്റി കെട്ടിയാണ്.
ഈ ഈ സൈഡിൽ നിൽക്കുന്നല്ലേ? ആ അവിടെ അവിടെ നിൽക്കുന്നല്ലേ? ഇവിടെ സ്ഥലം ഇല്ലാതെ അങ്ങോട്ട് കിട്ടിയേക്കും അല്ലേ? ഓ ശരി. ആ ഈ പ്രാവശ്യം വന്നത് ഏറ്റവും ചെറിയ കുട്ടി നൂറ്റി മുപ്പതാണ് കേട്ടോ.
അത് നൂറ്റിമുപ്പതിന് മുകളിലേക്കുള്ളൂ.
നൂറ്റി മുപ്പത് മുകളിലോട്ടുള്ള നൂറ്റി മുപ്പത് മുതൽ ഏറ്റവും വലിയ കുട്ടി എത്ര ചേട്ടാ തൂക്കം?
അത് മുന്നൂറിന് അടുത്തുണ്ട്, മുന്നൂറ് വരെ.
മുന്നൂറ്.
മൂന്ന്
നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ് വരെ ഉള്ളതുണ്ട് അല്ലേ?
അതിൻ്റെ ലൈവായിട്ട് കാണിച്ചാറില്ല മുന്നൂറ്. അവിടെ നമ്മൾ പറഞ്ഞ് ത്രാസ് കയറി കാണിച്ചു കാണിച്ചിട്ടുണ്ട്.
ആ ഹാ ഞാൻ വന്നപ്പോൾ ഒരെണ്ണം പോയായിരുന്നു, ഒരെണ്ണം കൊടുത്തു.
ആ വരം വരം കൊടുത്തുന്ന് കൊടുത്ത് അത് കൊടുക്കാൻ അവർ
അത് നമ്മൾ Thrissur അത്താണിയിലോട്ട് പോയായിരുന്നു.
ആ ഒരു അത്താണ് അവരൊക്കെ ഞാൻ വന്നു അവർ വന്ന് അത് കണ്ടില്ല ശ്യാമുണ്ടായിരുന്നില്ല.
അത് സ്പെഷ്യൽ, അത് ഞാൻ എടുത്ത അവരോട് സംസാരിച്ചായിരുന്നു.
അപ്പോൾ
അവർ അവർ സ്പെഷ്യൽ കുട്ടി എടുത്ത് അല്ലേ?
ആ സ്പെഷ്യൽ അമ്പതിനായിരം രൂപയ്ക്കാണ് അവർ, അമ്പതിനായിരം രൂപയ്ക്ക് അവരൊന്നും പറഞ്ഞില്ല, അവർ പൈസ തന്നുകൊണ്ട് പോയി.
അമ്പതിനായിരം രൂപയ്ക്ക് ആ സാധനം പോയത്. അതെ. ഇതാണ്ട് അടുത്ത ചെറുതിനെല്ലാം കാണിക്കാം കേട്ടോ. ചേട്ടാ ഇതിനകത്ത് ഒരു മീൻ ഇരിപ്പുണ്ടല്ലോ ചേട്ടാ. മീനി
മീനുണ്ട്, മീനി ഇവിടെ ഉണ്ട്, ഇവിടെ മീനി ഇവിടെ ഇല്ലില്ല ഇവിടെ.
മീനി മാറ്റി അതിനകത്ത് ഇതാ.
അതെ ഇത് ഇതാണ് മീൻ, ഇത് ഇത്
ഓക്കെ. ഇത് ഈ പ്രാവശ്യം വന്ന മീനി അല്ലേ?
ഇത് മീനി.
കൊമ്പാടുന്ന പോത്ത്. ഇത് പോത്ത് തന്നെയല്ലേ ഇത്?
ആ പോത്ത് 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 ഇത് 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 രണ്ട്
പോത്ത് പോത്ത്. ഓക്കെ. ആ രണ്ട് കൊമ്പ് അനങ്ങുന്നുണ്ടല്ലോ അല്ലേ?
അത് ഇത് ഇത് ഇത്
ഓക്കെ. ഇതാണ് ഇതാണ്ട് ഇത് ഈ കാണുന്ന ഇത്രയാണ് ഈ പ്രാവശ്യം വന്ന ചെറിയ പോത്ത് കുട്ടികൾ.
ചെറുതെന്ന് പറയാനുള്ള ഉള്ളതിന്
ചെറുതെന്ന് പറയാൻ ഇതേ ഉള്ളൂ കേട്ടോ.
കുറേ നൂറ് നൂറ്റി പത്ത് അങ്ങനെയുള്ള കാര്യങ്ങളില്ല. നമ്മളെല്ലാം കേട് തീർന്ന സാധനം മാത്രമേ ഉള്ളൂ.
ഇല്ല, നൂറ്റി അല്ല നൂറ്റി മുപ്പതാണ് തുടക്കം തന്നെ.
അതന്നെ അതല്ലാണ്ട് അതിന് കുറവ്.
ഓക്കെ. ഇതാണ് ഈ പ്രാവശ്യം ചെറിയ കുട്ടികൾ. ബാക്കിയെല്ലാം തന്നെ വലിയ കുട്ടികൾ. നമുക്ക് നാളെ തൊട്ട് കൊടുത്തു തുടങ്ങുമല്ലോ അല്ലേ?
നാളെ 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 രാവിലെ എട്ട് മണി എല്ലാം ഡോക്ടർ അമ്പാണോ
മൊത്തം എത്ര കുട്ടി ഉണ്ടായിരുന്നു ചേട്ടാ? അമ്പതെണ്ണം. അത്യാവശ്യം വലിയ പോത്തായിരുന്നു തോന്നുന്നല്ലോ.
അത് കണ്ടില്ലേ? ആ അതന്നെ, അത് വലുതല്ലേ.
സാറിന് അറുപതോ അമ്പത്തഞ്ചൊക്കെ വരുന്നത്, അമ്പത് പോത്തുകുട്ടികളേ ഉള്ളൂ.
അതൊന്നും വലിയ അത് ഇത് അമ്പാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മുടെ നമ്മുടെ കൂടെയുള്ള ജോലിക്കാർ അത് ഒരു കഴിവുകൊണ്ടാണ് ഈ അമ്പാണം കയറ്റുന്നത്.
ആ ഓ ശരി. ആ
വേറൊരു ആൾക്കാരാണെങ്കിൽ ജോലിക്കാരാണെങ്കിൽ അതിനകത്ത് നാൽപ്പത്തി നാലിനത്തിൽ കൂടുതൽ ആ വണ്ടി കയറില്ല, കയറ്റില്ല.
കയറത്തില്ല. ഓ ശരി, കയറ്റത്തില്ല. ഓക്കെ. ആ ചേട്ടാ അവിടെ ഫാക്ടറിയിലെ വില എങ്ങനെയുണ്ട്?
അവർ അവർ നമ്മളായിട്ടൊരു കണക്ഷൻ.
ഇരുന്നൂറിന് മുകളിലാന്ന് പറയുന്നതായിട്ട്.
ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ ഞാൻ ശ്യാമിന് അയച്ചത് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ.
അതെ, ഫാക്ടറിയുടെ വിലയായി.
ഇരുന്നൂറ്റി
അവിടെ ഇപ്പം പോത്തിനെ കിട്ടുന്നതും കുറവാണ് ഇപ്പോഴും.
ഇല്ല, കിട്ടാനില്ല. എന്ന് ഞാൻ ഒരെണ്ണം എനിക്കൊരു ഞാൻ പറഞ്ഞില്ല ശ്യാമിനെ അന്ന് വിളിച്ച് ഞാൻ പറഞ്ഞു ഒരെണ്ണം കിട്ടി ഒരു ദിവസം.
ഒരു ദിവസം. ഓക്കെ.
എന്ന് കഴിഞ്ഞാൽ
അവിടെ ഇപ്പോൾ ഒന്നാമത് വിലയും കൂടിയിരിക്കുകയാണ്, പോത്തുകളെ കിട്ടുന്നതും കുറവാണ്.
ആയി കിട്ടുന്നില്ല.
ഹരിയാനയിലെ കാര്യമാണ് പറയുന്നത്,
ഹരിയാന കാര്യമാണ് പറയുന്നത്, നമ്മൾ ഹരിയാന അല്ല ഇവിടുത്തെ അതല്ലേ പറഞ്ഞ
യു പിയിലെ കാര്യമല്ല പറയുന്നത്, ഹരിയാനയിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇനിയിപ്പം ഒന്ന് വില കുറഞ്ഞിട്ട് പോകാനുള്ള പ്ലാനിലാണ് ചേട്ടൻ.
ഇനിയിപ്പോൾ അതൊക്കെ ഇനി അതൊന്നും പറ്റില്ല. അത് ഇനി കൊണ്ട് കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ് അടുത്ത് വരും വില, നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
അതെ, ഇനി അതെ നമ്മൾ അവിടുന്ന് ഇരുന്നൂറ്റി ഇരുപത് അവിടെ ആവുന്നുണ്ട്. പിന്നെ ഓക്കെ
നൂറ്റി ഇരുപതിന് മുകളിൽ അവിടെ നൂറ്റി ഇരുപത് രൂപ നൂറ്റി ഇരുപത്തഞ്ച് രൂപ അവിടെ വെച്ചിട്ട് ഒരു കിലോയ്ക്ക് വരും. പിന്നെ ഒരു അമ്പത് രൂപ നമുക്കൊരു വഴി ചിലവ്, വണ്ടി വാടക രണ്ട് ലക്ഷം രൂപ വണ്ടി വാടക, പണിക്കാരെല്ലാം കൂടി കണക്കൂട്ടി വരുമ്പോഴത്തേക്കും ഇവിടെ വരുമ്പോഴത്തേക്കും എല്ലാം കൂടി ചിലവ് വരുമ്പോഴത്തേക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപ മുകളിൽ ഇവിടെ വില വരും.
വരുന്നുണ്ട്. ലേബർ അത്രയും വരുന്നു. മിനിമം അത്രയെങ്കിലും കൊടുക്കണം. ഇനിയിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇരുന്നൂറിലോട്ട് വില കൊടുക്കേണ്ടി വരും.
അത് നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതുക്കെ അത് കഴിഞ്ഞാൽ ആൾക്കാർ മനസ്സിലാവട്ടെ, എന്നിട്ട് ആ പറ്റില്ല.
അതെ, അത് നിങ്ങൾക്കും പറ്റത്തില്ല, കർഷകർക്കും പറ്റത്തില്ല അല്ലേ?
അത് അതുകൊണ്ടാണ് എന്ത് ചെയ്യാനോ അത് തന്നെ.
ഇരുന്നൂറിനൊക്കെ അവരെടുത്തോണ്ട് പോയിട്ട് എന്ത് കിട്ടാൻ അവർക്ക്? ഒന്നും കിട്ടാനില്ല. ഇന്നും ചേട്ടനോട് കുറേ ഞാൻ നിൽക്കുമ്പോൾ ചേട്ടനോട് കുറേ ആൾക്കാർ ചോദിച്ചു, ചേട്ടൻ്റെ നിന്ന് കുട്ടികളെ എടുത്തിട്ട് അവർക്ക് കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന്.
ആ എത്ര പേര് വിളിച്ചതില്ല. അത് നമ്മളപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ അത് നമ്മൾ ചെയ്യണമെങ്കിൽ അത് തന്നെ.
അതെ, ഇതേ കുട്ടികളെ അല്ലേ?
പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ചെയ്യാൻ പറ്റാത്ത ഇത് ഇപ്പോഴത്തെ സാഹചര്യം അതാണ്.
പറ്റത്തില്ല. ഉം ഉം ഉം.
റൂട്ടിലെ കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ അറിയാലോ. ബാക്കിയൊക്കെ ഇതൊന്നും ചെയ്യാം.
ഉം ഉം ഉം.
ഇതൊക്കെ ഇവിടെ എത്തി ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് ഇവിടെ എത്തി കിട്ടി.
അത്രയോ. ഇതെല്ലാം കാണുമ്പം തോന്നും, ഈ കുട്ടികളെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും തോന്നും വളർത്തി വാങ്ങി ഒന്ന് കച്ചവടം ചെയ്താൽ കൊള്ളാമെന്ന്.
ആ അതെ, ദൈവം സഹായിച്ച അവരെ പ്രാർത്ഥന മതി. അപ്പോൾ അത് മതി നമുക്ക് നാളെ ആണെങ്കിലും അതല്ല അത്രേ ഉള്ളൂ.
അതെ, നല്ല കുട്ടികളെ കൊടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല കുട്ടികളെ കൊടുക്കുക, ഓക്കെ, അത്രയേ ഉള്ളൂ.
നമ്മൾ ഒരു ലോടെ കൊടുത്തുള്ളൂ, അത് നല്ല കൊടുക്കുക.
അപ്പോൾ എന്തായാലും നമുക്ക് ഫെബ്രുവരി മാസത്തെ ലോഡാണ്.
നല്ലത്.
നാളെ വ്യാഴാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ കൊടുക്കുക അല്ലേ? ഒമ്പത് മണി മുതൽ മണി സെലക്ട് ചെയ്യുക അല്ലേ?
എട്ട് ആ എട്ട് ഒമ്പത് എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ അവരായിട്ട് ഒമ്പത് മണിക്ക് വരും. ആ അതെ,
സെലക്ട് ചെയ്ത് ഒമ്പത് മണി തൊട്ട് തന്നെ കൊണ്ടാവുന്നതാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ ഫാമിൽ, കാരണം അതായത് വില അവിടെ കൂടി നിൽക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം ഇതുകൊണ്ടാണ് ഓടി എടുക്കുക. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അത്രേ ഉള്ളൂ.
ഓക്കെ.